അടിച്ചാം പൊളി ചെമ്മീൻ ബിരിയാണി. ആർക്കാണ് ചെമ്മീൻ ബിരിയാണി ഇഷ്ടമല്ലാത്തത്? ഇതുപോലെ നമുക്ക് നല്ല ചെമ്മീൻ ബിരിയാണി ദമ്മായിട്ട് വീട്ടിൽ തന്നെ അടിപൊളി രുചിയിൽ നമുക്കുണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഉള്ളി ഒന്ന് ആദ്യം ഒന്ന് വറുത്തെടുക്കുക. അതിനായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എണ്ണയൊക്കെ ഒന്ന് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നല്ല കട്ട് ചെയ്ത് കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കണം. ഒരു ഗോൾഡൻ നിറാവുന്ന രീതിക്ക് വേണം വറുത്ത് കോരിയെടുക്കാൻ. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞൊന്നും പോകണ്ട. അപ്പം കരിയാത്ത രീതിക്ക് ഇതേപോലെ ഗോൾഡൻ നിറത്തിൽ വേണം നമുക്ക് സവാള വറുത്ത് കോരിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമ്മളങ്ങോട്ട് ഇതാ കോരി അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ശേഷം നമുക്ക് കുറച്ച് കാഷ്യനട്ടും കൂടെ അതേ എണ്ണയിൽ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കാഷ്യനട്ടും കരിഞ്ഞു പോകരുത്, ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ ഇതുപോലെ ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ ചെമ്മീൻ ബിരിയാണിക്ക് നമ്മൾ ചെമ്മീൻ ഒരു കിലോ ചെമ്മീൻ എടുത്തത്. അപ്പോൾ അത് വെട്ടിക്കഴുകി വൃത്തിയാക്കി വന്നപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാം, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ഇളക്കി ഒരു അര മണിക്കൂർ മസാലയ്ക്ക് പിടിക്കുന്നതായിട്ട് മാറ്റി വയ്ക്കുക. ശേഷം നമുക്കിതാ ആ ഉള്ളി വറുത്ത എണ്ണയിലേക്ക് തന്നെ നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് കരിയാത്ത രീതിക്ക് വേണം വറുത്തെടുക്കാൻ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട, അടിയിലൊക്കെ ഒന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നമുക്കൊരു നാല് മിനിറ്റ് മതിയാവും. അപ്പം തന്നെ നമുക്ക് ആ ഒരു പരുവം കിട്ടും. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമുക്ക് ചെമ്മീൻ വറുത്ത് കിട്ടേണ്ടത് കേട്ടോ. ശേഷം നമുക്ക് എന്ത് ചെയ്യുക, നമ്മൾ ആ ചെമ്മീനൊക്കെ അങ്ങോട്ട് കോരി മാറ്റി ആ എണ്ണയിൽ തന്നെ വേറൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഉള്ളി വറുത്ത ആ ചെമ്മീൻ വറുത്ത അതേ എണ്ണയിൽ തന്നെ നമ്മൾ വേറെ പാനിലോട്ട്. അതിന് ശേഷം നമുക്കൊരു രണ്ട് ചെറിയ കഷ്ണം ഏലക്കയും രണ്ട് ചെറിയ ഗ്രാമ്പും ചെറിയ രീതിക്ക് തക്കോലവും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ടൊന്ന് കരിയാത്ത രീതിക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ പേസ്റ്റാക്കിയതല്ല, പേസ്റ്റാക്കണം പേസ്റ്റാക്കാം, ചതക്കണേ ചതയ്ക്കുക. അപ്പം നമ്മളെല്ലാം കൂടെ ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചാണ്. അതൊന്ന് എണ്ണയിലിട്ടൊന്ന് പച്ചമുളകൊക്കെ മാറി ഒരു ചെറിയൊരു ഗോൾഡൻ നിറാവുന്നവരെ വറുത്ത് കൊടുക്കുക. ശേഷം ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തക്കാളി എന്നൊക്കെ ചെറിയ വെള്ളമൊക്കെ അങ്ങോട്ട് ഊറി വരും. ആ വെള്ളമൊക്കെ ഊരി ഒന്ന് വറ്റി വരണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആയിക്കോട്ടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ വറുത്ത ഉള്ളി ഒരു പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് ചെമ്മീൻ ബിരിയാണിയിലേക്ക് ഒരു ടേസ്റ്റ് മാറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ആ വറുത്ത ഉള്ളിയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് മസാല ഇടാൻ ആവശ്യമുണ്ട്. മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി,
ഒരു അര ടേബിൾ സ്പൂൺ ഫിഷ് മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹൈ ഫ്ലെയിമിൽ വെക്കൽ, ചെറിയ തീയിൽ വെക്കണം. മസാലയൊക്കെ കരിഞ്ഞു. ഇതിന് ശേഷം നമുക്ക് മസാലയിലെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് നല്ല ചൂടുവെള്ളം ആ കൊഞ്ചൊക്കെ ഒന്ന് റോസ്റ്റ് ആവുന്നതിനായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ മസാലയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചെടുത്തിട്ട് നമ്മൾ ആ പൊരിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എന്ത് ചെയ്യുക, അതൊന്ന് അട ഇളക്കിയിട്ട് നമുക്കൊന്ന് ഒരു അധികം നേരമൊന്നും വേണ്ട, ആ ചെമ്മീൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ചെറിയ തീയിലൊരു നാലഞ്ച് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. ആ കൂടെ തന്നെ ആ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലൊന്ന് അടച്ചു വയ്ക്കാം. ആ ചെറിയ അഞ്ച് മിനിറ്റ് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതേ ഒരു ലെവലിൽ നമ്മൾ ചെമ്മീൻ അങ്ങോട്ട് റെഡിയായി വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചെമ്മീൻ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ കൊണ്ട് ഇളക്കി വെച്ചത് ശേഷം നമുക്ക് ഇങ്ങെടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ചോറ് വെക്കാനുണ്ട്. അപ്പോൾ ചോറ് വെക്കാനായിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുത്താൽ അതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പട്ട, തക്കോലം, ബേ ലീഫ് ഇതെല്ലാം ഇട്ട് കൊടുത്തൊന്ന് കരിയാതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്തിരിക്കുന്ന അരിയുടെ എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഡബിൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പ് ഇട്ട് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. കൂടെ തന്നെ ഒരു നാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് എസൻസ് ഒഴിച്ച് കൊടുക്കുക, പൈനാപ്പിളാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്ന ശേഷം നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി ഇട്ട് കൊടുത്തൊന്ന് എല്ലാം കൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ ഉപ്പിൻ്റെയും എസൻസിൻ്റെയും എല്ലാം ഒന്ന് മിക്സായി വരാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് കുറച്ചുകൂടെ ആവാനുണ്ട്, വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. വീണ്ടും തുറന്ന് നോക്കുമ്പോൾ നമുക്കിതാ ചോറ് ദമ്മിടാനുള്ള പരുവത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് കുറച്ച് ചോറിങ്ങോട്ട് കോരി മാറ്റണം കേട്ടോ, ദമ്മിടാനാണ്. അപ്പോൾ ഇതിന് ശകലം ചോറൊക്കെ അങ്ങോട്ട് കോരി മാറ്റിയിട്ട് ഇതുപോലെ അങ്ങോട്ട് ചോറ് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് നല്ല രീതിക്ക് പ്രസ് ചെയ്തൊക്കെ ശേഷം നമുക്ക് ആ റോസ്റ്റ് ചെയ്യുന്ന ചെമ്മീൻ ഉണ്ട്, ആ ചെമ്മീൻ്റെ പകുതി ഇതിലേക്ക് ഇട്ടങ്ങോട്ട് ഇതുപോലെ നിരത്തി കൊടുക്കുക. എല്ലായിടത്തും ചോറിൻ്റെ എല്ലായിടത്തും രീതിയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് ശേഷം ബാക്കി ആ ചോ കോരി മാറ്റി വെച്ച ചോറ് ഇതിൻ്റെ മുകളിലേക്കിട്ട് വീണ്ടും ഇതുപോലെ നിരത്തി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ബാക്കിയുള്ള ചെമ്മീനും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി ചോറും ഇതിൻ്റെ മുകളിലേക്കിട്ട് നല്ലോണം സെറ്റ് ചെയ്തപോലെ നല്ല പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ബാക്കി ഉള്ള വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കാഷ്നട്ടും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല രീതിക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ അതിൻ്റെ മുകളിലേക്ക് എല്ലായിടത്തും ചെറുതായിട്ട് ഇതുപോലെ നെറ്റിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ദമ്മിടണം കേട്ടോ. ദമ്മില്ലാണ്ട് കാര്യമിരിക്കണം. നല്ലോണം ഏറൊന്ന് വെളിയിൽ പോയി ദമ്മിട്ട ഒരു വെയിറ്റുള്ള കല്ലിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ ആ ചെമ്മീൻ ബിരിയാണി ഉണ്ടല്ലോ, ഒരു മണം ഉണ്ടല്ലോ, എന്നിട്ട് നമ്മളിത് ചെറിയൊരു സ്പൂൺ വെച്ച് കോരി എന്താന്നൊക്കെ നോക്കാം. അപ്പം കറക്റ്റ് വേവാണ്. എന്നിട്ട് നമുക്കിതുപോലെ ചെമ്മീൻ ബിരിയാണി പൊട്ടിച്ചെടുത്തൊരു പാത്രത്തിൽ വിളമ്പാം കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്. അപ്പം നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.